പാട്ടും പാടി പണി വാങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം സർക്കാർ ജീവനക്കാർ. ആദ്യം പാടിയ പാട്ട് കണ്ടിട്ട് വരാം. തിരുവല്ല നഗരസഭയിലെ ജീവനക്കാരാണ് ഇത്തരത്തിൽ ഓഫീസിൽ റീൽസ് ചിത്രീകരിച്ച് ദേവദൂതൻ എന്ന മലയാള സിനിമയിലെ ഗാനത്തിന്റെ പശ്ചാത്തലത്തോടെ റീൽസ് ചിത്രീകരിക്കുകയായിരുന്നു. ജീവനക്കാരുടെ റീൽസ് ചിത്രീകരണം കാരണം ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. സർക്കാർ ഓഫീസിനുള്ളിൽ റീൽസ് ചിത്രീകരിച്ച തിരുവല്ല നഗരസഭയിലെ എട്ട് ജീവനക്കാർക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കമുള്ള ജീവനക്കാർക്കാണ് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് അയച്ചത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കർശനമായ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ജോലി സമയത്ത് ഓഫീസിൽ റീൽസ് ചിത്രീകരിച്ചു, ഇതിനായി ഓഫീസ് സംവിധാനം ദുരുപയോഗം ചെയ്തു, ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചത് പൊതുസമൂഹത്തിൽ നഗരസഭയ്ക്കും ജീവനക്കാർക്കുമെതിരായ വികാരമുണ്ടാകാൻ കാരണമായി എന്നീ കുറ്റങ്ങളാണ് നോട്ടീസിലുള്ളത്. മൂന്ന് ദിവസത്തിനുള്ളിൽ തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ കേരള സിവിൽ സർവീസ് ചട്ടമനുസരിച്ച് മുനിസിപ്പൽ ആക്ട് പ്രകാരവുമുള്ള ശിക്ഷാ നടപടികളിലേക്ക് കടക്കുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ജീവനക്കാർ ആരും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. റീൽസ് ചിത്രീകരിച്ചതും നഗരസഭയിലെ ജീവനക്കാരനാണ്. എന്നാൽ ഇത് ആരാണെന്ന് വ്യക്തമല്ല. ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങളും ശിക്ഷയുമൊക്കെ നേരത്തെയും പല സർക്കാർ ജീവനക്കാരും അല്ലെങ്കിൽ ആശുപത്രികളിൽ ഷൂട്ട് ചെയ്തതിനുമൊക്കെ പി ജി വിദ്യാർത്ഥികൾക്കുമൊക്കെ എതിരെയൊക്കെ കേസെടുത്തും അല്ലെങ്കിൽ അവർക്ക് നോട്ടീസൊക്കെ നൽകി വിവാദമുണ്ടായിട്ടുള്ളതാണ്. ജോലി സ്ഥലങ്ങളിലും ജോലി ആസ്വദിച്ച് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ സർക്കാർ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ പൊതുജനവികാരം കൂടെ കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഇത്തരത്തിൽ ഉള്ള ഒരു വാർത്തയിലൂടെ ലഭിക്കുന്നത്.